Hi hello friends, welcome back to our channel. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്തരാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഗൈസ്. ഇത് തേങ്ങയല്ല ഗൈസ്, ഇത് കരിക്കാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം എന്തായാലും പൊട്ടിക്കുമ്പോൾ കേശു കുടിക്കും. പക്ഷേ ഇതിൻ്റെ നാമ്പ് അങ്ങനെ തന്നെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ജ്യൂസാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇതൊരു ജ്യൂസെന്ന് പറയാം, ഷേക്കെന്നും പറയാം. അങ്ങനെ ഞാനൊരു shake ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ വിചാരിച്ചത് അത് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന്. വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ അത് ഇടാമല്ലോ ഗൈസ്. അങ്ങനെ എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ shake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാലെടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ചെറിയൊരു 5-ൻ്റെ ചെറിയ പാക്കറ്റ് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കരിക്കിൻ്റെ നാമ്പ്, പിന്നെ കേശുവിൻ്റെ അടിച്ച് മാറ്റി 2 മഞ്ച്, പിന്നെ ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട് ഗൈസ്. അതിനുശേഷം ഞാനൊരു മിക്സിയുടെ ജാറിനകത്ത് ആ കരിക്കിൻ്റെ നാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന റോബസ്റ്റ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി അതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനകത്ത് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു, ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അമ്മ പറഞ്ഞ അവിടെ കുറച്ച് കാഷ്നട്ട് ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ അതും കൂടി അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഇത് ഇത്രയും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഞാൻ കൊണ്ടുപോയി അരച്ചെടുത്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബൂസ്റ്റ് ഉണ്ടായിരുന്നല്ലോ ഗൈസ്. അപ്പോൾ ആ ബൂസ്റ്റ് പൊട്ടിച്ച് ഞാൻ അത് കുറച്ച് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനകത്തിരുന്ന മൊത്തം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ മേളിൽ കുറച്ചൊരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് കേശു വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവനത് അപ്പം തന്നെ വേണം അങ്ങനെയുള്ള വാശിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് വീഡിയോ എടുക്കുകയും ചെയ്യണം, ഇത് ഇടുകയും ചെയ്യണം, അവനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെന്നത് കൊണ്ട് ഒത്തിരി പാടായിരുന്നു. പിന്നെ അതിനുശേഷം അതിനകത്തൊരു കേശുവിൻ്റെ എടുത്ത് വെച്ചിരുന്ന ചോക്ലേറ്റും കൂടി അതിനകത്ത് ഒടിച്ചിട്ട് അതിന് ശേഷം അതിനകത്തൂടെ നമ്മൾ ആ പാല് കുറച്ച് ഒഴിച്ച് കൊടുത്തു ഗൈസ്. പാല് കുറച്ചെല്ലാം എടുത്ത് വെച്ചിരുന്ന പാൽ ഒഴിച്ചിട്ടുണ്ട്. പാലും എടുത്ത് ഒഴിച്ചതിന് ശേഷം നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുത്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് ഗൈസ് നമ്മുടെ മിൽക്ക് ഷേക്കിൻ്റെ. ഞാൻ ലൂസാക്കിയാണ് മിൽക്ക് shake ഉണ്ടാക്കിയത്. കാരണം ഗൈസ് കേശുവിന് ലൂസായിട്ടിരിക്കണതാണ് ഇഷ്ടം. അവൻ ഈ തിക്കായിട്ടിരുന്ന അത് കഴിക്കാൻ കുടിക്കാനും വലിയ പാടാണ് ഗൈസ്. നമ്മളിത് അപ്പം തന്നെ സെർവ് ചെയ്തില്ലായിരുന്നു. അപ്പം അമ്മ ചായ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു ഗൈസ്. അങ്ങനെ ഞാനിത് ജ്യൂസ് അടിച്ചതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും കേശുവിന് പിന്നെ ഭയങ്കര ആവേശമായിരുന്നു. അങ്ങനെ അവൻ്റെ ആവേശം കാരണം നമ്മൾ വൈകിട്ട് സന്ധ്യയ്ക്കാണ് ഇത് സെർവ് ചെയ്തത്. അപ്പോഴത്തേക്കും പിന്നെ അവനത് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നിനും സമ്മതിക്കണില്ലായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് ഉള്ള ഇതിൽ ഗാർണിഷ് ചെയ്തതാണ് ഗൈസ്. ബാക്കി അവൻ പറയണം.
കൊള്ളാമോ കേശു? ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയുണ്ട്? കൊള്ളാമോ? ടേസ്റ്റി? സൂപ്പർ. കേശുവിൻ്റെ ആവേശം കാരണം നമുക്ക് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. പതുക്കെ നോക്കി വേ കേശു. കേശു ടേസ്റ്റി എന്ന് പറഞ്ഞാണ് ടേസ്റ്റിയാണോ? സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ?
എന്തായാലും നമ്മുടെ കരിക്കിൻ shake കേശുവിന് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്. അവന് ഒരുവിധമുള്ള ജ്യൂസ് അടിച്ചു കൊടുക്കണതൊന്നും അവനങ്ങനെ അത്ര ഇഷ്ടമാവണതല്ല. അവന് ഒരുപാട് തിക്കായിട്ടിരിക്കണതൊന്നും അവനങ്ങനെ ഇഷ്ടമാവണതല്ല. ഇത് ഇത്തിരി ഞാൻ ലൂസാക്കി അടിച്ചു കൊടുത്തപ്പോൾ എന്തായാലും അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ആ ചോക്ലേറ്റൊക്കെ ചേർത്തതും പിന്നീട് ആ ഒരു റോബസ്റ്റ് പഴം ചേർത്തപ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. അതായിരിക്കും അവന് ഇഷ്ടമായിട്ടുള്ളത്. എന്തായാലും അമ്മയ്ക്കും കൂടി ഒന്ന് കൊടുത്തു നോക്കാം, എന്നിട്ട് അമ്മയുടെ അഭിപ്രായവും കൂടി ഒന്ന് കേൾക്കാം ഗൈസ്.
എങ്ങനെയുണ്ട്? ഏ ആ ആ ആ നീ അത് കുടുക്കി കളയാതാ. കേശു എങ്ങനെയുണ്ട്? കേശു എങ്ങനെയുണ്ട്? ബൈ ബൈ പറ. ബൈ ബൈ. അടിപൊളി പറ.